തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
നേപ്പാളിൽ നടന്ന ഇന്റർനാഷണൽ യോഗ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ കുട്ടികൾക്ക് സ്വീകരണം നൽകി. നേപ്പാളിൽ നടന്ന SGADF international yoga ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ കുട്ടികൾക്ക് സ്വദേശമായ മട്ടാഞ്ചേരിയിൽ സ്വീകരണം നൽകി.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലും യോഗ അവതരിപ്പിച്ച് ഉന്നത സ്ഥാനത്തെത്തി സ്വർണ്ണ മെഡൽ നേടിയിരിക്കുകയാണ്. അവർ അഭ്യുദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ചെറിയ അനുമോദനം സമർപ്പിക്കുകയാണ്. അവരുടെ പേരുകളാണ് അനന്തേഷ് N Bhat, Anaghesh N Bhat, R Sivananda Shenoy R, Likhitha P Pai, Navaneeth Krishna S Bhat, Anvitha S Bhat. ഇത്രയും പ്രായത്തിൽ തന്നെ, ചെറുപ്രായത്തിൽ അവർ ഇന്റർനാഷണൽ ലെവലിൽ പോയിട്ട് അവാർഡ് നേടുക എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
അഭ്യുദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. പ്രസിഡന്റ് KNR Bhat, secretary Ramapadiyar, Shyamala S Prabhu, Lekha R Naik, Uma Padiyar എന്നിവർ നേതൃത്വം നൽകി.
പരിമിതികളൊക്കെ അതിജീവിച്ച് ഈ നിലയിലെത്തിയ ഈ കുരുന്നുകളെ സംബന്ധിച്ചോളം ഇവരെ മാത്രമല്ല, ഇവരുടെ ഗുരുവായ സുരേഷ് സാറിനെ മലപ്പുറത്ത്, കാരണം അദ്ദേഹത്തിന്റെ ഒരു ത്യാഗമനോഭാവമാണ് ഈ കുട്ടികളിലൂടെ നമുക്ക് മുന്നിൽ ഈ മട്ടാഞ്ചേരിക്ക് അഭിമാനമായിട്ട് ഈ കുട്ടികൾ ഇന്തോ അമേരിക്കൻ SGDF എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ കുട്ടികളുടെ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഫൗണ്ടേഷന്റെ ഔന്നത്യത്തിലെത്താൻ സാധിച്ചതും അതോടൊപ്പം ഈ കുട്ടികൾ താമസിക്കുന്ന സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു ഔന്നത്യത്തിൽ അല്ലെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു ചെറിയൊരു നമ്മുടെ ഒരു അനുമോദനമാണ് അല്ലെ സ്വീകരിക്കലാണ് ഈ നമ്മൾ ഇന്ന് ഇവിടെ.
NEWS bureau, Mattancherry.